കൂട്ടുകാരെ, എല്ലാവർക്കും വെക്കാവുന്ന രീതിയിലുള്ള ഒരു നാടൻ ഫിഷ് കറി ഉണ്ടല്ലോ. നാടൻ സ്റ്റൈൽ ഫിഷ് കറി. ഏത് മീനും വെക്കാം കേട്ടോ. അയില, മത്തി, ഏത് മീനും വെക്കാം. ഇതുപോലെ സിമ്പിളായിട്ട് വെക്കാം. ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് പോലും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫിഷ് കറി കേട്ടോ. കാണാം. കൂട്ടുകാരെ, മീൻകറി വെക്കാൻ അറിയാൻ പാടില്ലാത്ത കൂട്ടുകാർക്ക് നാടൻ രീതിയിലും വളരെ രുചികരമായും നല്ല വെക്കാൻ പറ്റിയ ഒരു നാടൻ സ്റ്റൈലുള്ള മീൻകറി കേട്ടോ. മീൻ ഓലക്കൊടിയിലാണേ. ഒരു നാല് കഷ്ണം അത്യാവശ്യം പുളിയുള്ള കുടംപുളി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുക. സിമ്പിളായിട്ടുണ്ടാക്കുന്ന ഫിഷ് കറി കേട്ടോ. എന്നാൽ നല്ല ഉഗ്രൻ ടേസ്റ്റിയാണ് നമ്മുടെ നാടൻ രീതിയിൽ. ഇഞ്ചി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇതുപോലെ നമ്മുടെ ചുവന്നുള്ളിയുടെ കൂടെ ഇതുപോലെ ജൂലിയൻ ചെയ്ത് ചേർക്കുക. അതിന് ശേഷം നമ്മുടെ ഫ്രഷ് കറിവേപ്പില അതും ഇതുങ്ങളുടെ കൂടുതലങ്ങ് ഇടുക. എന്നിട്ട് നമ്മുടെ ആ മീനിൻ്റെ മുകളിലേക്ക് ചുവന്നുള്ളി കറിവേപ്പില ഇടുക. പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് ചേർക്കണ്ട എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ചേർക്കാത്തത് കേട്ടോ. കാരണം അവർക്ക് പച്ചമുളക് ഇഷ്ടമല്ല അത്രേ. അപ്പോൾ നാടൻ രീതിയിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ദേ അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇടുക കേട്ടോ. അരമുറി തേങ്ങ അതിൻ്റെ അകത്തേക്ക് നല്ല എരിവുള്ള മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ, ഇത് കണ്ടോ. പിന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. പിന്നെ തേങ്ങ അരയ്ക്കുമ്പോൾ പാകത്തിന് ഉള്ള ഉപ്പിടണം കേട്ടോ. പാകത്തിനിട്ടാലും കുറച്ച് ഉപ്പിടണം, ബാക്കി നമുക്ക് പിന്നെ ഇടാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതുങ്ങളെ നല്ല ഭംഗിയായിട്ട് നല്ല മഷി പോലെ അങ്ങ് അരയ്ക്കണം. അരച്ചിട്ട് നമ്മുടെ ചുവന്നുള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ ആ മീനിൻ്റെ അകത്തേക്ക് ഇതേ ഒരേ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളി കേട്ടോ, അധികം വലുതല്ല, ഒരു മീഡിയം സൈസുള്ള തക്കാളി അരിഞ്ഞ് ചേർക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ മിക്സിയിൽ അരച്ച പേസ്റ്റ് ഇതുപോലെ അങ്ങ് ഒഴിക്കുക. ആ ജാറ് കഴുകി അല്പം വെള്ളം കൂടെ അങ്ങ് ഒഴിക്കുക. അരപ്പൊക്കെ ആ ജാറിലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് കഴുകി ഇതുപോലെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ കുടംപുളി അതിനകത്തേക്ക് ഇടുക. ഈ മീൻ ഫസ്റ്റ് തിള വരുമ്പോൾ തന്നെ എന്നെ ഒരു മണം എന്നറിയാം, ആ കുടംപുളി തിളയ്ക്കണ ഒരു മണം. അയ്യോ, ചോറൊക്കെ ഉണ്ടാ നല്ല രസമാണ് കേട്ടോ. താളിപ്പൊന്നും വേണ്ടെന്ന് വേണമെന്നില്ല കേട്ടോ, ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഞാൻ താളിപ്പ് ഇടുന്നുണ്ട് കേട്ടോ, കാരണം നമ്മൾ ഗസ്റ്റിനൊക്കെ കൊടുക്കുമ്പോഴേ താളിപ്പൊക്കെ ഇട്ട് നല്ല ഇതായിട്ട് കൊടുക്കണ്ടേ. കാരണം ഒരു ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും കണ്ണിന് കാണാൻ നല്ലതായിരിക്കണം, നമ്മൾ വായിലേക്ക് എടുത്തു കൊണ്ടുവരുമ്പം മൂക്കിന് മണം ഉണ്ടാവണം, വായിലേക്ക് വെക്കുമ്പം രുചി ഉണ്ടാവണം. ആ ഒരു രീതിയിലാണല്ലോ ഫുഡിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. ഇത് മൂടി തുറന്നപ്പോൾ എന്നാ മണമെന്നറിയോ. ദേ ഇതുപോലെ ഒന്ന് ഇളക്കി കൂട്ടുക. നമ്മുടെ ഈ ഓലക്കൊടിയൻ മീനെ എന്ന് വെച്ചാൽ അധികം അങ്ങോട്ട് തിളപ്പിക്കരുത്, തിളപ്പിച്ച് കഴിഞ്ഞാൽ നാര് പോലെ ആയിപ്പോവും. ഓലക്കൊടിയൻ മീനൊരു നാലോ അഞ്ചോ മിനിറ്റ് ശരിക്കും തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഓഫ് ചെയ്തിട്ടേക്കണം. അതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ട് വെന്തോളും കേട്ടോ. നമ്മുടെ നെയ്മീനൊക്കെ വേണോട്ട്. അപ്പോൾ ദേ തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇളക്കി കൂട്ടി ചാറൊക്കെ നല്ല കുറുകിയിട്ടുണ്ട്. മൂടിയങ്ങ് മാറ്റുമ്പോൾ നല്ല മണം കേട്ടോ തന്നെ.
കഴിഞ്ഞു, തീ ഓഫ് ചെയ്യുക. അത് ഇച്ചിരി ഉലുവ വറുത്ത് പൊടിച്ചത് കേട്ടോ. ഉലുവ വറുത്ത് പൊടിച്ചത്, പച്ച വെളിച്ചെണ്ണ, ഒരല്പം താളിപ്പൂടെ ഇടുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഫിനിഷ് ചെയ്യാം. നമ്മുടെ പൊറോട്ടയുടെയും നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ ചോറൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേന് ഇതിൻ്റെ കൂടെ ഇളക്കി കൂട്ടാനായിട്ട് നല്ല രുചിയാണ്. എല്ലാ മീനും ഇതുപോലെ വെക്കാം കേട്ടോ. മത്തിയോ അയിലൊക്കെ ഇതുപോലെ വെക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ അയിലക്കറി വെക്കണ കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കറി നല്ല കുറുകി നല്ല ടെക്സ്ചർ കണ്ടോ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഒരു നാടൻ കറി ഓർഡർ വന്നപ്പോഴേ നിങ്ങളെ കാണിച്ചത് അതുകൊണ്ട് കേട്ടോ. അറിയാൻ പാടാത്ത ഒത്തിരി കൂട്ടുകാർക്ക് ഈ നമ്മുടെ പ്രവാസി സഹോദരങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, അവർക്കൂടെ ഒന്ന് കാണാൻ വേണ്ടി കേട്ടോ. കാരണം സിമ്പിളായിട്ട് വെക്കാവുന്ന ഒരു മീൻകറിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ ജെന്യൂനായിട്ടാണ് നിങ്ങളെ കാണിച്ചത് കേട്ടോ. അപ്പം കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്നാൽ ശരി, അടുത്ത വീഡിയോ കാണാവേ. Thank you.